നമ്മുടെ ജിമെയിലിൽ നമുക്ക് ആവശ്യമില്ലാത്ത പല ഇമെയിലുകളും തുടർച്ചയായി വരാറുണ്ട്. ഈ ഇമെയിൽ ഉപയോഗിച്ച് പല വെബ്സൈറ്റുകളിലും മുമ്പ് നമ്മൾ സൈൻ ഇൻ ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ആ വെബ്സൈറ്റുകളിൽ നിന്ന് തുടർച്ചയായി ഇമെയിലുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വരുന്ന ഇമെയിലുകളെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഗൂഗിൾ ഓപ്പൺ ചെയ്ത് പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്ത ശേഷം മാനേജ് ഗൂഗിൾ അക്കൗണ്ട് സെലക്ട് ചെയ്യുക. സെക്യൂരിറ്റി എന്ന ഭാഗത്ത് താഴേക്ക് സ്ക്രോൾ ചെയ്താൽ your connections to third party apps and services എന്ന് കാണാം. സി ആൾ കണക്ഷൻസ് ക്ലിക്ക് ചെയ്താൽ ഈ ഇമെയിൽ ഉപയോഗിച്ച് സൈൻ ഇൻ ചെയ്ത വെബ്സൈറ്റുകൾ കാണാൻ കഴിയും. നമുക്ക് ഏത് വെബ്സൈറ്റിൽ നിന്നുള്ള ഇമെയിലാണോ ഒഴിവാക്കേണ്ടത് അത് ക്ലിക്ക് ചെയ്യുക. താഴെ കാണുന്ന ഡിലീറ്റ് ആൾ കണക്ഷൻസ് എന്ന് ക്ലിക്ക് ചെയ്ത് കൺഫേം ചെയ്താൽ ആ വെബ്സൈറ്റിൽ നിന്നുള്ള ഇമെയിൽ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ കഴിയും.